BN Huskar, Advocate BN Huskar, ഇവിടെ ഒരു സർക്കാർ ഒരു എന്താണ് സർക്കാർ ഒരു പോലീസ് ഉദ്യോഗസ്ഥ സംഘത്തെ ഉണ്ടാക്കുന്നു. അതിനുശേഷം Hema committee report ഇന് ശേഷം വരുന്ന ആരോപണങ്ങളിൽ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. നല്ല കാര്യം. പക്ഷേ Hema committee report കയ്യിൽ കിട്ടുമ്പോൾ തന്നെ സർക്കാരിന് ഈ സംവിധാനം ഉണ്ടാക്കാമായിരുന്നു. ഇപ്പോൾ തന്നെ ഈ പോലീസ് സംഘം ഹേമ കമ്മിറ്റി തൊടുന്നില്ല. അതിനുശേഷം വരുന്ന ഹേമ കമ്മിറ്റിക്ക് പുറത്തുള്ള ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ ഗുരുതരമായ ആരോപണങ്ങൾ എന്താണ് അഭിനേത്രികൾ പൊതുസമൂഹത്തോട് തുറന്നു പറയുമ്പോഴാണ് അത് സർക്കാർ നിർബന്ധിതമാവുകയാണല്ല, സർക്കാരിൻ്റെ എന്തെങ്കിലും ഫേവറാണ് അന്വേഷണം, അല്ലെങ്കിൽ സർക്കാർ ആക്ട് ചെയ്യുന്നു എന്ന പ്രതീതി ഉണ്ടാക്കാൻ പറ്റുമോ?
ഹാഷ്മി, നമ്മൾ മലയാളികൾ പൊതുവെ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു സമൂഹമാണ്. സ്വാഭാവികമായി ഇത്തരം ഇക്കിളി കഥകൾക്ക് പിന്നാലെ പോകുന്നതിന് വല്ലാത്ത ഔത്സുക്യമുള്ള ഒരു സമൂഹത്തിലെ ഇതൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ വലിയ വലിയ വല്ലാത്ത ഒരു തരത്തിൽ കുറ്റബോധം ഇക്കാര്യത്തിൽ എനിക്കുണ്ട്. ഒന്ന്. രണ്ട്, അതിജീവിതകൾക്കൊപ്പം നാം നിൽക്കണം, ഒരു സംശയം വേണ്ട. ഏതെങ്കിലും ഒരു സ്ത്രീയെ
അല്ല ഹസ്കർ, ഇക്കിളിക്കഥ
അത്
ഏതെങ്കിലും ഘട്ടത്തിൽ
ഉദ്ദേശം എന്താണ്?
ഇക്കിളിക്കഥ എന്ന് പറയാൻ പാടില്ല ഹസ്കർ, അത് തിരുത്തണം.
ആരെങ്കിലുമൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ
ഹസ്കർ,
ഇവിടെ പാവപ്പെട്ട
പീഡിപ്പിച്ച നിമിഷം
ഇക്കിളിക്കഥ ഉദ്ദേശം എന്താണ്?
പെൺകുട്ടികൾ അവർ നേരിട്ട പീഡനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇക്കിളിക്കഥ എന്ന് പറയുന്നത് ഒരു എങ്ങനെയാ പൊളിറ്റിക്കൽ കറക്റ്റ് ആയിട്ടുള്ള വേർഡാണോ?
അതല്ല, അത് ഒരു നിമിഷം ഇതിൽ
താങ്കൾ ഒരു ഇടതുപക്ഷക്കാരനാണെന്ന് അഭിമാനിക്കുകയാണോ?
അല്ല, ഇക്കിളി എന്ന വാക്ക് ഇവിടെ ചേരില്ല.
നാണമില്ല അങ്ങനെ ഒരു പറയാൻ? ആ വാക്ക് പറയാൻ നാണമാകില്ലേ?
ജിന്റോയുടെ സമയത്ത് ഞാൻ ഇടപെട്ടില്ലല്ലോ.
ഹസ്കർ പറ, അല്ല
എന്താണ് ജിന്റോയുടെ
ആ പെൺകുട്ടികൾ നേരിട്ട
ഹസ്കർ പറഞ്ഞു പൂർത്തിയാക്കും,
സമയത്ത്?
പീഡനത്തെ ഇക്കിളിക്കഥ എന്നാണോ താങ്കൾ
ഹസ്കർ പറഞ്ഞു പൂർത്തിയാക്കും, ഹസ്കർ പറഞ്ഞു പൂർത്തിയാക്കും.
അതല്ല
പറയുന്നത്?
അല്ല, ഇക്കിളി എന്ന വാക്ക് ഇതിൽ ചേരില്ല.
അത് അവിടെ നിൽക്കട്ടെ, ഞാൻ
പ്രത്യേകിച്ച് ഒരു
എന്ത് പൊളിറ്റിക്കൽ
ഞാൻ ഞാൻ
രാഷ്ട്രീയ
സെൻസാണത്?
പറയട്ടെന്ന്.
വീക്ഷണമുള്ള ആൾക്ക് ഇക്കിളി എന്ന വാക്കേ ചേരില്ല.
നിങ്ങൾ അല്ല, ഇത് അങ്ങനല്ല.
ഹസ്കർ പറഞ്ഞു പൂർത്തിയാക്കോളൂ.
ഇതിൽ ഞാൻ എന്റേതായ വീക്ഷണകോണുകളാണ് ഞാൻ ഇക്കാര്യത്തിൽ ഹാഷ്മി ഞാൻ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, 15 കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു പീഡനം നടന്നു. 15 കൊല്ലത്തിന് ശേഷം അതൊരു വലിയ വെളിപ്പെടുത്തലായി പുറത്തു വരുന്നു. ഇതൊരു ഇക്കിളിയല്ലാതെ മറ്റെന്തായിട്ടാണ് നാം കാണേണ്ടത്?
എന്താണ് ഹസ്കർ പറയുന്നത്? അങ്ങനെ
എന്താണ്
ഇന്നലെ സംഭവിച്ച, ഇപ്പം നമുക്ക് തൊട്ട് മുമ്പ് ഒരു അതിജീവിത, അല്ല ഹാഷ്മി, തൊട്ട് മുമ്പ് അങ്ങനല്ല, തൊട്ട് മുമ്പ് ഒരു അതിജീവിത പറഞ്ഞു.
ഇൻസെൻസിറ്റീവായി സംസാരിക്കല്ലേ? അങ്ങനെ ഇൻസെൻസിറ്റീവായി സംസാരിക്കല്ലേ? സ്ത്രീകളെ മനസ്സിലാക്കാതെ സംസാരിക്കല്ലേ? അവർ നേരിടുന്ന ട്രോമ അറിയാതെ സംസാരിക്കല്ലേ? വെറും ഒരു മൊരട്ട് പുരുഷനെ സംസാരിക്കല്ലേ ഹസ്കർ?
അതല്ല, ഒരു നിമിഷം, കാര്യങ്ങൾ ഏത് മനുഷ്യർക്കും ട്രോമ ഉണ്ടാവുന്നു. ഏതാ ഈ പറയുന്ന വ്യക്തികൾക്ക് ട്രോമ ഉണ്ടാവുന്നില്ലേ? ആ ട്രോമ എന്താ നിങ്ങൾ അഡ്രസ്സ് ചെയ്യാത്തെ?
എന്താണ്
നിങ്ങൾ ആ ട്രോമയെ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം ഇവർ 15 കൊല്ലം മുമ്പ് നടന്ന അല്ലെങ്കിൽ 20 കൊല്ലം മുമ്പ് നടന്ന സംഭവത്തെ സംബന്ധിച്ചാണ് നാം ചർച്ച ചെയ്യുന്നത്.
എടാ മര്യാദകേട് കാണിച്ചിട്ട് സാർ, മര്യാദകേട് കാണിച്ചിട്ട് ആ മര്യാദകേട് ഇരവെന്ന് പറയുമ്പോൾ ട്രോമ ഉണ്ടാവണോ?
നിയമത്തിൽ അതിൻ്റെതായ പരിമിതികളുണ്ട്. അത് ഞാൻ മര്യാദകേടാണ്.
ആ ട്രോമ ഉണ്ടാവണോ?
ഈ മര്യാദകേട്
ട്രോമയാ ഈ ട്രോമ ആ ട്രോമ ഒരുപോലാണോ?
ചെപ്പക്കുറ്റിക്ക് അടി കൊടുക്കണമെന്ന് ആ നിമിഷം, ചെപ്പക്കുറ്റിക്ക് അടി കൊടുക്കണമായിരുന്നു ആ നിമിഷം.
ആറേ ആ
അതായിരുന്നു ഏതൊരു പെൺകുട്ടിയും ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യുന്നതിന് പകരം അതാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. അത് പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം 15 കൊല്ലത്തിന് ശേഷം വന്നിട്ട് പറയുകയാണ്, എന്നിട്ട് അതിനെ സംബന്ധിച്ച് പറയുകയാണ് അതൊരു വലിയ, ഇപ്പൊ നേരത്തെ നമ്മൾ കേട്ടു, ഒരു നിമിഷം അശ്മി, ഞാൻ പറഞ്ഞു പൂർത്തീകരിച്ചോട്ടെ.
ശ്രീ BN Haskar, Shri
നേരത്തെ നമുക്ക് കേട്ടു ഒരു അതിജീവിത, ആ അതിജീവിത പറഞ്ഞ ഹൈദരാബാദിൽ വെച്ച് നടന്ന സംഭവം കൃത്യമായി അവർ പരാതി കൊടുത്തു. അവർക്കൊപ്പം നിൽക്കാനാണ് എനിക്കിഷ്ടം. അവർ പരാതി കൊടുത്തു, ആ പ്രതിയെ പിടിക്കണം. ഇനി ഏത് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സംരക്ഷിച്ചു എന്ന് പറഞ്ഞാലും ഇത് കേൾക്കുന്ന അധികാരികൾ അടിയന്തരമായി ആ പ്രതിയെ പിടിക്കുന്നതിനാവശ്യമുള്ള സംവിധാനം ചെയ്യണം. അത് ചെയ്തിരിക്കും, അത് ചെയ്തേ മതിയാകൂ. അതാണ് വേണ്ടത്. പകരം ഇപ്പോൾ കേൾക്കുന്നതെല്ലാം വല്ലാത്ത തരത്തിലുള്ളൊരു മാനസികാവസ്ഥയിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത്. ഇന്ന് അങ്ങ് ചോദിച്ചു Hema committee report. നമുക്കറിയാം, കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ടിന്റെ പരിധിയിലല്ല ഹേമ കമ്മിറ്റി നിശ്ചയിച്ചത്.
എന്താണ് ഈ കമ്മിറ്റി കമ്മീഷനൊക്കെ വിട്,
എന്തുകൊണ്ടെന്നാണ്? അപ്പോൾ അതൊരു വലിയ വിവാദമായി. കോൺഗ്രസ് ഒക്കെ ആദ്യഘട്ടം മുതലേ പറയുന്നതാണ്.
ഇല്ലെന്നേ, കമ്മിറ്റി കമ്മീഷനൊക്കെ വിട്. ഇതല്ല ഇപ്പോ ഭാരതീയ, ഇപ്പൊ അങ്ങ് അഭിഭാഷകനാണ് സാർ, അങ്ങ് അഭിഭാഷകനാണ്, അങ്ങ് നിയമം പഠിപ്പിക്കുന്ന ആളല്ല.
അല്ല, ഞാൻ വരട്ടെന്നേ. അതിന്റെ ഹാഷ്മി,
എങ്കിലും ഭാരതീയ ന്യായ സംഹിതയുടെ 176-ാം വകുപ്പ് എന്ന് പറയുന്നത് എന്താണ്? If from information received or the എന്താണ് officer in charge of a police station has reason to suspect the commission of an offence which is empowered under section 175 to investigate എന്ന് ഭാരതീയ ന്യായ സംഹിത പറയുന്നു.
To the police ആണ് Hashmi, to the police ആണ്.
Lalithakumari versus state of UP പറയുന്നു, ഒരു ഒഫൻസിന് ഇൻഫർമേഷൻ കിട്ടിയാൽ FIR ഇടാൻ ബാധ്യസ്ഥമാണല്ല, മറ്റു വഴി പോലീസിലില്ല.
BNS-ലും ഒരു നിമിഷം,
പിന്നെ നിങ്ങൾ കിടന്ന് നിയമ എന്താണ് നൂലഴ കീറുകയാണ്. ആർക്ക് വേണ്ടിയാണ്?
ഡെഫിനറ്റ്ലി ഹാഷ്മി, അപ്പോൺ ഒരു നിമിഷം, ഒരു നിമിഷം, ഹാഷ്മി ഒരു നിമിഷം.
വേട്ടക്കാർക്ക് വേണ്ടി അല്ലേ?
Upon receipt of an information regarding any cognizable offence before a police officer, അല്ലാതെ ജുഡീഷ്യൽ ഓഫീസറുടെ മുമ്പിലല്ല, ഒരു എക്സ് ജുഡീഷ്യൽ ഓഫീസറുടെ മുമ്പിലല്ല.
എന്നെവിടെ പറഞ്ഞു? എന്നെവിടെ പറഞ്ഞു? എന്നെവിടെയാ പറയുന്നേ?
ആ മൊത്തം ആ സെക്ഷൻ വായിച്ചു നോക്കുന്നത്.
എന്നെവിടെയാ പറയുന്നേ?
Upon receipt of an information regarding any cognizable offence.
എന്നെവിടെയാ പറയുന്നേ? എന്നെവിടെയാ പറയുന്നേ? ലളിതകുമാരി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് ഒന്ന് കാണിക്കാവോ ഹസ്കർ?
ഈ ലളിതാകുമാരിയുടെ കേസ് തന്നെ police
176-ഉം വായിക്കൂ, 154 CrPC വായിക്കുന്നേ.
ഹസ്കർ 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 ഹസ്കർ
പരാതി എടുത്തില്ലെന്നാണ് sir.
അല്ല, 176 154 CrPC വായിക്കും.
Lalithakumari versus state of UP എന്ന് വായിക്കാവോ?
ലളിതകുമാരി കേസിൽ വളരെ കൃത്യമായിട്ട്,
അല്ലല്ല, ഒരു ഒറ്റ ഇല്ല ഇല്ല, നമുക്കത് തീരുമാനം ഉണ്ടാക്കിയിട്ട് പോകാം.
അല്ല, ലളിതകുമാരി കേസിൽ വളരെ കൃത്യമായിട്ട് എന്താണ് ഇൻഫർമേഷൻ, അല്ല, അത് തീരുമാനിച്ചിട്ട് തന്നെ പോയാൽ മതി.
ആ പറയൂ, അങ്ങ് പറയൂ,
ഈ ലളിതകുമാരി കേസിൽ വളരെ കൃത്യമായി ഇൻഫർമേഷൻ എന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്താണ്
ആ ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ആർക്ക് ലഭിക്കുന്ന ഇൻഫർമേഷനാ?
പോലീസിന്?
ഹാഷ്മി, ഞാൻ ഒരു നിമിഷം, ഹാഷ്മി ഒരു നിമിഷം, ഒരു നിമിഷം ഞാൻ പറഞ്ഞോട്ടെ.
ആ പറയൂ, ആ പറയൂ.
ഏതോ ഒരു എ, ഞാനൊരു എക്സാമ്പിൾ പറയാം.
ആ
ഒരു എ ഇപ്പോ ആ ബി കൊന്നു എന്ന് എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടി.
ആ ആ
ഞാൻ ഉടൻ പോലീസിന് അത് പാസ് ചെയ്തു. പോലീസ് ഉടൻ കേസെടുത്തു, FIR എടുത്തു. എ അങ്ങനെ ഒരു ആൾ മരിച്ചിട്ട് കൊന്നു മരണപ്പെട്ടിട്ടുമില്ല, ബി കൊന്നിട്ടുമില്ല. ആ FIR-ന് എന്തെങ്കിലും വാല്യൂ ഉണ്ടോ?
ഹസ്കർ, നിയമം അറിയാമെന്ന് അങ്ങൊന്നും പറയല്ലേ, നിയമം അറിയാമെന്ന് അതങ്ങ് പറയല്ലേ.
ആ FIR-ന് എന്തെങ്കിലും വാല്യൂ ഉണ്ടോ?
ഞാൻ വായിക്കാം. ലളിതകുമാരി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് UP-യുടെ വിധി പ്രസ്താവത്തിന്റെ അവസാനത്തെ മൂന്ന് പറയും ഞാൻ വായിക്കാം. Therefore, in view of various counter claims regarding registration or non registration, what is necessary is only that the information given to the police must disclose the commission of a cognizable offence. In such a situation, registration of an FIR is mandatory.
Police, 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 police,
Given to the police,
രാഹുലെ മിണ്ടാതിരി, രാഹുലെ
police, police,
given to the police,
മിണ്ടാതിരി, രാഹുലെ
police,
Hashmi, given to
മിണ്ടാതിരി,
police.
the police.
Rahul നിയമ ക്ലാസ്സിൽ കയറ് ആദ്യം. രാഹുലെ നിയമ ക്ലാസ്സിൽ കയറ്, രാഹുൽ നിയമ ക്ലാസ്സിൽ കയറ്.
ഹാഷ്മിക്ക് പോയിന്റ് കേൾക്കാൻ താല്പര്യമില്ല. ഹാഷ്മി ഗിവൺ, ഹാഷ്മി വായിച്ചത് കേക്ക്, ഹാഷ്മി സ്വയം വായിച്ചത് cake.
ഞാൻ ഹസ്കറുമായി സംസാരിക്കല്ലേ, ഞാൻ ഹസ്കറുമായി സംസാരിക്കല്ലേ, ഞാൻ ഹസ്കറുമായി സംസാരിക്കല്ലേ.
Given to the police.
ഹസ്കറെ, ഇവിടെ DGPക്ക് പരാതി ഒന്നാകെ ഈ സർക്കാർ കൊടുത്തു. എന്താ ബെഹ്റ പറഞ്ഞത്?
എന്നിട്ട് ഏജ് കോടതി പറഞ്ഞെന്താ? ഇവിടെ കൊഗ്നൈസബിൾ ഒഫൻസ് ഉണ്ടെന്ന് കോടതി ചോദിച്ചു, ഉണ്ടെന്ന് ഏജ് പറയുന്നു.
പറയും.
ആ പോലീസ് പോലീസ് പറയണോ? പോലീസിന് കിട്ടിയ രാഹുലേ, ഇത് പോലീസിനെ മൊത്തം കിട്ടിയതാ.
ഡെഫിനറ്റ്ലി ഹാഷ്മി, ഇതിൻ്റെ ഒരു നിയമപരമായ ഒരു പരിമിതിയുണ്ട്.
ഇത് പോലീസിനെ കിട്ടിയതാ രാഹുലേ, ഇത് പോലീസിനെ മൊത്തം കിട്ടിയതാ. കാര്യം അറിഞ്ഞു വന്നിരിക്കേ.
അതല്ല പോലീസ് ഹാഷ്മി,
ആ
അങ്ങനല്ല ഹാഷ്മി, ഇതിനകത്തുള്ളൊരു പ്രശ്നം പോലീസിന് ഈ വിവരം ലഭിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല. ഇതൊരു കമ്മിറ്റിയുടെ സ്റ്റഡി റിപ്പോർട്ടാണ്.
പ്ലേറ്റ് മാറ്റല്ലേ, പ്ലേറ്റ് മാറ്റല്ലേ അഡ്വക്കേറ്റ് BN Haskar, plate മാറ്റല്ലേ അഡ്വക്കേറ്റ് BN Huskar.
ആ സ്റ്റഡി റിപ്പോർട്ടിൽ ലഭിച്ചിട്ടുള്ള വിവരങ്ങളുടെ വസ്തുതകൾ അറിയണമെങ്കിൽ ഈ
നീ അങ്ങ് വാദിച്ചു തോക്കല്ലേ, അങ്ങ് വാദിച്ചു തോക്കല്ലേ. ഇവിടെ പോലീസിന് ഇൻഫർമേഷൻ കിട്ടി, ഇവിടെ പോലീസ് ഇൻഫർമേഷൻ കിട്ടിയോ ഹസ്കർ?
ഒരു പ്ലേറ്റ് മാറ്റില്ല, ഒരു തരത്തിലും പ്ലേറ്റ് മാറ്റല്ല, ഒരിക്കലില്ല ഹാഷ്മി.
ഇവിടെ പോലീസ് ഇൻഫർമേഷൻ കിട്ടിയോ? ഇവിടെ പോലീസിന് ഇൻഫർമേഷൻ കിട്ടിയോ അഡ്വക്കേറ്റ് BN Haskar?
ഇക്കാര്യത്തിൽ ഒരു മണിക്കൂർ പോലീസിന് ഇൻഫർമേഷൻ കിട്ടിയാൽ പോരല്ലോ.
ആ ദാണ്ട് അവിടുന്ന് പ്ലേറ്റ് മാറ്റി, അവിടുന്ന് പ്ലേറ്റ് മാറ്റുക, അവിടുന്ന് പ്ലേറ്റ് മാറ്റുക.
എങ്ങനെ, എവിടെ നിന്ന് കിട്ടി? It is a hearsay evidence. It is a hearsay. It is only a hearsay.
ഞാൻ ലളിതകുമാരി കേസ് പിന്നെ വായിക്കുന്നു, ഞാൻ ലളിതകുമാരി case പിന്നെ വായിക്കുന്നു, ഞാൻ ലളിതകുമാരി കേസ് പിന്നെ വായിക്കുന്നു എന്ന് പറഞ്ഞാൽ only that the information given the police must disclose the commission of a cognizable offence എന്ന് പറഞ്ഞാൽ ഒരു കുറ്റകൃത്യ ഇൻഫർമേഷൻ പോലീസിന് കിട്ടിയാൽ FIR ഇടാതെ മറ്റു വഴി പോലീസിന്റെ മുന്നിൽ ഇല്ല ഹസ്കർ.
It ഒരു പ്ലേറ്റ് മാറ്റിയില്ല. It is ഇല്ല ഹാഷ്മി, it is only hearsay. ലളിതകുമാരി കേസിൽ കിടന്ന് ഉരുളാതെ Hashmi, അത് വീണ്ടും വായിച്ച Hashmi തോക്കേ ഉള്ളൂ, ഹാഷ്മി തോക്കേ ഉള്ളൂ അതിൽ. ഡെഫിനറ്റ്ലി പോലീസിന് ഈ കോഗ്നിസിബിൾ ഒഫൻസിനെ സംബന്ധിച്ച് ഒരു ഇൻഫർമേഷൻ ലഭിച്ചാൽ FIR ഇട്ടേ മതിയാകൂ, എനിക്കൊരു തർക്കമില്ല.
ആ FIR ഇട്ടോ എന്നിട്ട്, FIR ഇട്ടോ എന്നിട്ട്
പക്ഷേ Hema committee report is it is only study report. ആ ഇല്ല, ഒരു മിനിറ്റ്, ഞാനൊന്ന് പറയട്ടെ ഹാഷ്മി. ഹാഷ്മി ഇങ്ങനെ തോക്കി കയറി വെടിവെക്കാതെ ഞാനൊന്ന് പറഞ്ഞ് മുഴുമിച്ചോട്ടെ.
പറയൂ
അതായത് പോലീസിന് Hema committee report എന്താ? ഈ അതിജീവിതകൾ കമ്മിറ്റിക്ക് മുമ്പാകെ കൊടുത്തിട്ടുള്ള മൊഴികളാണ്. ആ മൊഴികൾ ഉപയോഗിച്ചുകൊണ്ട് പോലീസിന് FIR എടുക്കാൻ കഴിയില്ല.
സാർ.
അവർ നേരിട്ട് പോലീസിന് മൊഴി കൊടുക്കണം, അല്ലെങ്കിൽ പോലീസിന് അതിനെ സംബന്ധിച്ച് നേരിട്ട് വിവരങ്ങൾ ലഭിക്കണം.
ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് BN Haskar, ഹൈക്കോടതി ചോദിക്കുന്നു, സർക്കാരിനോട് ചോദിക്കുന്നു, ഇതിൽ കൊഗ്നൈസബിൾ ഒഫൻസ് ഉണ്ടോ? AG പറയുന്നു ഒഫൻസ് ഉണ്ട് എന്ന് സർക്കാരിന് ബോധ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ പോലീസിന് ബോധ്യപ്പെടുന്നു, ഇൻഫർമേഷൻ പോലീസിന്റെ പക്കലുണ്ട്, ഒഫൻസ് ഉണ്ടേ.
ഉണ്ട് ഉണ്ട്,
ഒഫൻസ് ഉണ്ടെങ്കിൽ FIR police ബാധ്യസ്ഥമാണ്, അത് ഏത് കമ്മീഷൻ ആണെങ്കിലും ഏത് കമ്മിറ്റി ആണെങ്കിലും.
പക്ഷേ
ശ്രീ BN Haskar, ഒരു സിഗരറ്റിന്റെ കടലാസിന്റെ പിന്നാലെ, ഒരു സിഗരറ്റിന്റെ കടലാസിന്റെ ബാക്കിൽ ഒരാൾ ഒരാളെ കൊന്നു എന്ന് എഴുതി കൊടുത്താൽ FIR mandatory ആണ് ഇവിടെ.
അങ്ങനെ ചെയ്യാൻ പറ്റില്ല ഹാഷ്മി. ഹാഷ്മി അത് പറ്റില്ല.
നിയമം വാദിക്കുന്ന ഹസ്കർ വന്നിരുന്നു അങ്ങനെ പറയല്ലേ?
ഹാഷ്മി ലീഗലി
ആ FIR Hashmi, എൻ്റെ നിയമ പരിജ്ഞാനത്തിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
ആ
വളരെ കൃത്യമായി ഇതിന് FIR ഇടാൻ കഴിയില്ല.
എന്തുകൊണ്ടാണ്
കഴിയണമെങ്കിൽ ഇന്നിപ്പോൾ വന്നിട്ടുള്ള ഒരു അതിജീവിത മീനു സുധീർ 7 പേർക്കെതിരെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഡിസ്ക്ലോഷർ സ്റ്റേറ്റ്മെൻറ്റ് അടിസ്ഥാനത്തിൽ മാധ്യമങ്ങളെന്ന് കേട്ടു എന്ന് പറഞ്ഞ് ഏതെല്ലാം പോലീസ് സ്റ്റേഷനിലാണ് FIR എടുക്കാൻ പറ്റുന്നത്? ഇതിനൊക്കെ ഒരു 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 ജൂറിസ്ഡിക്ഷൻ ഇല്ലേ? ജൂറിസ്ഡിക്ഷൻ ഇല്ലാതെ FIR എടുക്കാൻ കഴിയുമോ?
Shri BN Haskar, ഞാൻ ഏറ്റവും ഏറ്റവും സിമ്പിളായി FIR കുറിച്ച് നമ്മുടെ മുന്നിൽ അടിസ്ഥാന പ്രമാണം Lalithakumari versus state of UP വെച്ചാണ് വായിക്കുന്നത്, ഭാരതീയ ന്യായ സംഹിത വെച്ചാണ് വായിക്കുന്നത്.
പോലീസിന്റെ മുമ്പിൽ ഇപ്പോൾ ഇത് സംബന്ധിച്ച്
ഇതിൽ ശ്രീ ഹസ്കറും ശ്രീ രാഹുൽ ഈശ്വറും പറയുന്ന ഒരു കൺഫ്യൂഷൻ അതിലില്ല. അതിൽ ഈ പറഞ്ഞ കൊഗ്നൈസബിൾ ഒഫൻസിന് ഇൻഫർമേഷൻ കിട്ടിയാൽ FIR ഇടൽ മാൻഡേറ്ററി ആണ്. ഇപ്പൊ താങ്കൾ പറയുന്നത് പോലെ FIR
അതല്ല അല്ല
Hashmi ആരിടും?
നിലനിൽക്കുന്ന ചോദ്യമുണ്ട്. ഒറ്റ
ഹാഷ്മി,
ഹാഷ്മി ആരിടും?
മിനിറ്റ് രാഹുൽ, police ഇടും, പോലീസ് ഇടും,
BNS
ഹാഷ്മി
പോലീസ് ഇടും രാഹുലെ,
ഹാഷ്മി, ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
ഹാഷ്മി
രാഹുലെ പോലീസ് ഇടും.
ഹാഷ്മി അല്ല, ഏത് പോലീസ്? ഏത് പോലീസ്? കൊച്ചി പോലീസ് ഇടുവോ, തിരുവനന്തപുരം പോലീസ് ഇടുവോ, കോട്ടയം പോലീസ് ഇടുവോ, ഡൽഹി പോലീസ് ഇടുവോ?
ഏത് പോലീസ് ഇടണം? എന്ത് മണ്ടൻ ചോദ്യം രാഹുൽ ചോദിക്കുന്നത്?
ഏത് പോലീസ്? അപ്പൊ എല്ലാ പോലീസും ഇടണോ? അപ്പൊ ഈ വാർത്ത ഈ ചർച്ച കാണുന്ന എല്ലാ പോലീസും ഇടണോ?
രാഹുൽ എന്ത് മണ്ടൻ ചോദ്യം ചോദിക്കുന്നത്? സാർ ബെഹ്റയ്ക്ക് മുന്നിലേക്ക് എത്തിയതാണ്. രാഹുലെ മണ്ടൻ ചോദ്യം ചോദിക്കല്ലേ?
ചർച്ച കാണുന്ന എല്ലാ പോലീസും ഇടണോ? ചർച്ച കാണുന്ന എല്ലാ പോലീസും ഇടണോ?
രാഹുലെ മണ്ടൻ ചോദ്യം ചോദിക്കല്ലേ?
ഹാഷ്മി എവിടെയാണ് ഇത്?
രാഹുലെ മണ്ടൻ ചോദ്യം ചോദിക്കല്ലേ? ഇത് ലോക്നാഥ് ബെഹ്റയ്ക്ക് മുന്നിലേക്ക് എത്തിയതാണ്.
അങ്ങനെയല്ല. ഞാൻ ഒരു മറുപടി പറഞ്ഞോട്ടെ, ദയവായി ശ്രദ്ധിക്കുക ഹാഷ്മി.
സംസ്ഥാന പോലീസ് DGPക്ക് മുന്നിലേക്ക് എത്തിയതാണ്. സംസ്ഥാന പോലീസ് DGPക്ക് മുന്നിലേക്ക് എത്തിയതാണ്.
ഒരു വരി മാത്രം.
DGP വായിച്ചതാണ്, DGP കണ്ടതാണ്, ഒഫൻസ് ഉണ്ടെന്ന് ഈ സർക്കാരിന് ബോധ്യപ്പെട്ടതാണ്.
എന്താ ലളിതകുമാരി കേസെന്നും കൂടെ അറിയണം. എന്താ ലളിതകുമാരി കേസെന്നും കൂടെ ഹാഷ്മി അറിയണം.
എന്നിട്ട് ഏത് പോലീസൊക്കെ മുട്ടപ്പൊക്കെ ചോദിക്കല്ലേ?
ഹാഷ്മിയുടെ വ്യാഖ്യാനം അല്ല, ഹാഷ്മിയുടെ വ്യാഖ്യാനം കറക്റ്റാണ്. ഒരു വരി മാത്രം. 2008-ലാണ് ലളിതകുമാരി പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. 2013 സുപ്രീം കോടതി വന്നപ്പോൾ എന്റെ പരാതി പോലീസ് കേട്ടില്ല. അപ്പം പോലീസ് പറഞ്ഞു, പോലീസിനോട് കോടതി പറഞ്ഞു, കൂടുതൽ ന്യായം ഒന്നും നോക്കണ്ട, നിങ്ങൾ 0 FIR പോകണം, മാട്രിമോണിയൽ ഡിസ്പ്യൂട്ട്, ബിസിനസ് ഡിസ്പ്യൂട്ട്, കുറച്ച് കണ്ടീഷൻസ് ഒഴിച്ച് ബാക്കി എല്ലാത്തിലും അപ്ലൈ ചെയ്യണം. ഇനി ഒരു വരി എനിക്ക് ഹസ്കർ സാറിനെ കടുത്ത രീതിയിൽ അപലപിക്കാനും കൂടെ രസം തരണം. സാർ എന്താണ് ഇങ്ങനെ ഒരു പുരുഷ മുരട്ടുവാദിയെ പോലെ സംസാരിക്കുന്നത്? അതിന് രാഹുൽ ഈശ്വർ ഉണ്ടല്ലോ, വേറൊരു പുരുഷ മുരട്ടുവാദി കൂടെ നമ്മുടെ നാട്ടിൽ വേണമെന്നങ്ങ് ചിന്തിക്കണം.
രാഹുൽ ഈശ്വർ ചോദിച്ചു ഏത് പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കണമെന്ന്.
പോട്ടെ, ഒരു വരി കൂടെ. ഇനി ഒരു കാര്യം എവിടെയാണ് ഫ്ലവേഴ്സ് News 24 ഇപ്പം ചെയ്യുന്ന വലിയ നല്ലൊരു കാര്യമുണ്ട്.
അതൊരു ആനമണ്ടൻ ചോദ്യമായിരുന്നു. ഇനി മേലെ ആവർത്തിക്കരുത്, ഏതെങ്കിലും ചാനലിൽ പോയിരുന്ന് ആവർത്തിക്കരുത്.
ഫ്ലവേഴ്സ് അങ്ങനെയല്ല ഹാഷ്മി, അങ്ങനെയല്ല.
ഒന്നാമത് താങ്കൾ നിയമവിദ്യാർത്ഥിയാണ്,
നിയമം അറിയാവുന്നത് നിയമം പ്രാക്ടീസ് ചെയ്യുന്നതാണ് നമ്മൾ, അതുകൊണ്ടാ പറയണേ. ഇനി പോട്ടെ, ഇപ്പം ഫ്ലവേഴ്സ് News 24 ചെയ്യുന്ന നല്ലൊരു കാര്യമുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു അഭിഭാഷകനായ രാഹുൽ ഈശ്വർ പോയിരുന്ന് ചോദിക്കരുത്.
ഇപ്പം നല്ല
ഒരു കൊഗ്നൈസബിൾ ഒഫൻസിന് ഇൻഫർമേഷൻ കിട്ടിയാൽ ഏത് പോലീസ് സ്റ്റേഷൻ എവിടെ കേസെടുക്കണം എന്ന് ചോദിക്കരുത്. അത് മുട്ടാപ്പോക്ക് ന്യായമാണ്.
അറിയാം, ശരി പോട്ടെ. ആ ചോദ്യം ജനങ്ങൾ കേട്ടോട്ടെ.
ശരി, തിരികെ എത്താം ഇവിടെ.
അതായത് തിരുവനന്തപുരം പോലീസും, സാർ ഒരു വരി കേട്ടോട്ടെ, തിരുവനന്തപുരം പോലീസും കൊച്ചി പോലീസും ഇത് കേട്ടു.
സാർ, DGPക്ക് കിട്ടുന്ന ഇൻഫർമേഷനിൽ DGP തീരുമാനിക്കും എവിടെ FIR ഇടണമെന്ന്.
അപ്പൊ ആർക്കെടുക്കും? അപ്പൊ അവിടെ DGPക്ക് ഇൻഫർമേഷൻ അല്ലല്ലോ.
ഇച്ഛാശക്തിയുള്ള DGP ആണെങ്കിൽ.
ഇപ്പൊ TV നമ്മൾ കേട്ടല്ലോ, TV നമ്മൾ കേട്ടല്ലോ, TV എറണാകുളത്തെ പോലീസ് സ്റ്റേഷനും
ഇത് TV അല്ല സാർ, ഇത് സർക്കാർ നിയോഗിച്ച ഒരു കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടാ.
ഹാഷ്മി ഒരു നിമിഷം, ഒരു
തിരുവനന്തപുരത്തെ പോലീസ് സ്റ്റേഷനും കേട്ടല്ലോ. അപ്പൊ ആ
ഇത് സർക്കാർ നിയോഗിച്ച,
നിമിഷം ഹാഷ്മി.
കമ്മിറ്റിക്ക് ചില ലിമിറ്റേഷൻസ്
അല്ല,
ഇതൊരു സർക്കാർ
ഉണ്ടാകട്ടെ. ഒരു
ഹാഷ്മിയുടെ വാദം
നിയോഗിച്ച ഒഫീഷ്യലി
വരി മാത്രം,
വെച്ചാൽ ഒരു
പഠിച്ച ഒരു കമ്മിറ്റി സമർപ്പിച്ച
ഒരു വരി മാത്രം,
നിമിഷം, ഒരു നിമിഷം,
റിപ്പോർട്ടാ. TV കേട്ടതല്ല.
അങ്ങ് ദയവായി ഒരു വരി ശ്രദ്ധിക്കൂ.
ഹാഷ്മി ഒരു നിമിഷം,
ഇപ്പൊ ഫ്ലവേഴ്സ് News 24 ചെയ്യുന്ന നല്ലൊരു കാര്യം കൂടി ഹൈലൈറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഹസ്കർ ഹസ്കർ എന്താണ്? ഹസ്കർ എന്താണ്?
ഒരു വരി മാത്രം. ഇപ്പൊ
ആ ഹസ്കർ, ഒരു രാഹുൽ
ഹാഷ്മി ഒരു നിമിഷം, ഒറ്റ കാര്യം
കൃത്യമായിട്ട് താഴെ ബിഗ്
ഹസ്കർ ഹസ്കർ ഹസ്കർ
കൂടി.
ബ്രേക്കിംഗ് ആയിട്ട് ഇപ്പൊ
ഹസ്കർ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഹസ്കർ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
ഹാഷ്മി ഇപ്പോൾ ഈ വാദമുഖം ഉന്നയിച്ചാൽ
താഴെ കൃത്യം ഒരു വരിയെ ഞാൻ
ആ
ജസ്റ്റിസ് ഹേമയ്ക്കെതിരെ 201ഉം 21 ഒരു നിമിഷം.
എടുക്കും, ഒരു വരിയെ എടുക്കും. അത് പോട്ടെ, അത് പോട്ടെ, മറ്റൊരു വിഷയം
ആ
ഇപ്പൊ ഹാഷ്മി പറയുന്ന വാദമുഖം വെച്ചിട്ടാണെങ്കിൽ
അല്ല. ബിഗ് ബ്രേക്കിംഗ് ആയിട്ട്
ആ
ജസ്റ്റിസ് ഹേമയ്ക്കും അതുപോലെ മറ്റ് രണ്ട് കമ്മിറ്റി അംഗങ്ങൾക്കും എതിരെ തെളിവ് നശിപ്പിച്ചതിനും വിവരം പോലീസിന് നൽകാത്തതിന്റെ പേരിൽ
ആ
അങ്ങനല്ല,
കേസെടുക്കേണ്ടി വരും. അങ്ങ് ഈ പറയുന്ന വാദം വെച്ച്.
എടുക്കണമെങ്കിൽ എടുക്കണം, അല്ല എടുക്കണമെങ്കിൽ എടുക്കണം. ഞാൻ പറഞ്ഞ നമുക്ക് മുന്നിലുള്ള ലളിതകുമാരി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് UP-യിൽ ഇവിടെ സ്ഥാപിതമായ ഒരു വിധിയുടെ അടിസ്ഥാനത്തിൽ FIR ഇടുന്നത് എങ്ങനെയാണെന്ന് പറയുക.
ഞാൻ അത് മാത്രമേ പറയുന്നുള്ളൂ. അതെങ്ങനെ എടുക്കാം?
ഇൻഫർമേഷൻ മാത്രം മതി. ഇപ്പൊ താങ്കൾ ഹസ്കർ പറഞ്ഞതുപോലെ അതിന്റെ വഴിയിൽ FIR നിലനിൽക്കില്ലെങ്കിൽ, മൊഴി നിലനിൽക്കില്ലെങ്കിൽ, പരാതി തെറ്റാണെങ്കിൽ FIR-ന്റെ വഴിയേ പോകേണ്ടതാണ് എന്നും വളരെ കൃത്യമായ വിധി പ്രസ്താവത്തിലുണ്ട്.
അല്ല, ഇനി ആ പ്രശ്നമില്ല Hashmi, നമുക്ക് ഇനി ആ തർക്കമില്ല.
ഹസ്കർ ഞാൻ അയച്ചു തരാം.
അല്ല അല്ല ഇനി.
ഇടവേള.